ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ നീക്കം നടത്തുന്നുവെന്ന് അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ട്. രാജ്യാന്തര മാധ്യമമായ CNN ആണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്റലിജൻസുമായി പരിചയമുള്ള നിരവധി US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് ചൊവ്വാഴ്ച CNN report ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ നേതാക്കൾ ഇറാനെതിരെ അന്തിമ നടപടിക്കും ആക്രമണത്തിനും ഒരുങ്ങുന്നു എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹമാസിനെയും ഹൂതികളെയും ഹിസ്ബുള്ളയെയും ഏതാണ്ട് തകർത്ത ശേഷം ഇസ്രായേൽ അടുത്ത ലക്ഷ്യമായാണ് ഇറാന്റെ ആണവ കേന്ദ്രം ആക്രമിക്കുന്നത്. ടെൽ അവീവിലേക്ക് എത്തുന്ന ഇസ്രായേൽ പോർ വിമാനങ്ങളിലാണിപ്പോൾ അമേരിക്കയുടെ ചാര ഉപഗ്രഹ കണ്ണുകൾ. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമണം നടത്താനുള്ള സാധ്യത സമീപ മാസങ്ങളിൽ ഗണ്യമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട് എന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് CNN report ചെയ്യുന്നുണ്ട്. ഇറാനുമായി അമേരിക്ക ഒരു കരാറിലെത്തുമ്പോൾ ഇറാനിലെ മുഴുവൻ യുറേനിയവും നീക്കം ചെയ്യാതെ തന്നെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് എന്നും വ്യക്തമാകുന്നു. യുറേനിയം നീക്കം ചെയ്യാതെ തന്നെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർത്താൽ ഗൾഫിലാകെ വിനാശമുണ്ടാകും. അണുവികിരണം മിഡിൽ ഈസ്റ്റിനെ കാർന്നു തിന്നും. ആണവ പദ്ധതി സംബന്ധിച്ച് നയതന്ത്ര കരാർ കൈവരിക്കുന്നതിന് എന്ന ലക്ഷ്യത്തോടെ തന്നെ US president Donald ട്രംപിന്റെ ഭരണകൂടം ഇറാനുമായി ചർച്ചകൾ നടത്തി വരികയാണ്. ഇതാണിപ്പോൾ ഇസ്രായേലിനെ ആശങ്കയിലാക്കിയത്. US സഹായമില്ലാതെ ഇറാന്റെ ആണവ പദ്ധതി തകർക്കാൻ ഇസ്രായേലിന് കരുത്തുണ്ടോ എന്നും ചോദ്യമുയരുകയാണ്. എന്നിരുന്നാലും വാഷിംഗ്ടൺ ടെഹ്റാനുമായി ജെറുസലേമിന് സ്വീകാര്യമല്ലാത്ത ഒരു ആണവ കരാർ ഉണ്ടാക്കിയാൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് നിന്ന് ആണവ പദ്ധതി ആക്രമിച്ചേക്കുമെന്നും പറയുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ ഒറ്റയ്ക്ക് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്നും ഒരു ഇസ്രായേൽ വൃത്തം വ്യക്തമാക്കുന്നു. അതുപോലെ ട്രംപ് ഒരു മോശമായ കരാറിൽ ഒത്തുതീർപ്പിലെത്തുമെന്ന് അവർ കരുതുന്നുവെങ്കിൽ കരാർ തകർക്കാൻ വേണ്ടിയാണ് ധാരണയാകും മുൻപേ തന്നെ ഇറാന്റെ ആണവ പദ്ധതി ആക്രമിച്ച് ഇസ്രായേൽ നശിപ്പിക്കുന്നത്. ഇസ്രായേലുകൾ പരസ്യമായും സ്വകാര്യമായും ഇതിന്റെ സൂചന നൽകിയെന്നും വ്യക്തമാകുന്നുണ്ട്. ഏപ്രിൽ 12 മുതൽ ഇറാനും അമേരിക്കയും ഇതുവരെ ഒമാനി മധ്യസ്ഥതയിൽ 4 റൗണ്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. 2018-ൽ ട്രംപ് തന്റെ ആദ്യ ഭരണകാലത്ത് 2015-ലെ ആണവ കരാർ ഉപേക്ഷിച്ചതിനു ശേഷവും ഇരു ശത്രുക്കളും തമ്മിലുള്ള ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ബന്ധമാണിത്. ട്രംപ് ഈ വിഷയത്തിൽ തെറ്റായ വഴിയിലാണ് പോകുന്നത് എന്നതാണ് ഇസ്രായേൽ വിലയിരുത്തൽ. ഇറാന് ആണവ സ്വാതന്ത്ര്യം നൽകിയാൽ അത് ഇസ്രായേലിനെ ബാധിക്കും. ഒരിക്കലും ഇസ്രായേൽ ആണവ യുദ്ധം സമ്മതിക്കില്ല എന്നതാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപിത നിലപാടും. ഇസ്രായേലിന്റെ ആക്രമണം ട്രംപുമായുള്ള ഒരു പ്രധാന ഇടവേളയാകുമെന്നും US ഉദ്യോഗസ്ഥർ പറഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ നയതന്ത്രപരമായ ഒരു പരിഹാരമാണ് തന്റെ മുൻഗണനയിലെന്നും ട്രംപ് ആവർത്തിച്ചു ഊന്നി പറഞ്ഞിട്ടുമുണ്ട്. ട്രംപ് ഇറാന്റെ ആണവ പദ്ധതിക്ക് പച്ചക്കൊടി കാണിക്കുന്നതിന് മുൻപേ തടയുക, ഇറാന്റെ കേന്ദ്രങ്ങൾ തകർക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ആസന്നമായ ആക്രമണത്തിന് സാധ്യതയുള്ള ഇസ്രയേലി സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ കൂടിയാണ് പുതിയ രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിച്ചതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah Ali Khamenei Tehran uranium സമ്പുഷ്ടമാക്കുന്നത് നിർത്തണമെന്ന് US ആവശ്യങ്ങൾ അമിതവും അതിരുകടന്നതുമാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. പുതിയ ആണവ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ വിജയകരമാകുമെന്ന കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇറാന്റെ ആണവ പദ്ധതിയെ ആക്രമിക്കുന്നതിൽ US ഇപ്പോൾ ഇസ്രയേലിനെ സഹായിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. അതേസമയം ഇസ്രയേൽ നേതാക്കൾ ആക്രമിക്കാൻ തീരുമാനിച്ചതിൽ സഹായിക്കാൻ ഇന്റലിജൻസ് ശ്രമങ്ങൾ വേഗത്തിലാക്കുന്നുവെന്നും ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Karma News.